Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി തേങ്ങാച്ചോറുണ്ടാക്കുന്നതാണ്. തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പിന്നെ ഞാനിന്നിവിടെ തേങ്ങാച്ചോറുണ്ടാക്കിയതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. തേങ്ങാച്ചോറുണ്ടാക്കാൻ ഞാനിവിടെ കുത്തരിയാണ് എടുത്തേക്കുന്നത്. കുത്തരിയാണ് തേങ്ങാച്ചോറ് വയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ്. ബാസ്മതിയിലും വയ്ക്കാം, അത് എളുപ്പമാണ്. പക്ഷേ കുത്തരിച്ചോറിൽ തേങ്ങാച്ചോറ് വയ്ക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നിച്ചാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ അരി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം കഴുകി വെച്ചേക്കാണ്. ഈ ഒരു ഗ്ലാസ്സിനാണ് ഒരു ഗ്ലാസ് അരി എടുത്തേക്കുന്നത്. ഇത് മൂന്ന് പേർക്ക് സുഖമായിട്ട് കഴിക്കാം. ആദ്യം തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. കുക്കറിലാണ് കുക്ക് ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ എല്ലാ സ്പൈസസും, കുരുമുളക്, പട്ട, ഗ്രാമ്പു, തക്കോലം, ബേ ലീഫ്, ഏലക്ക എല്ലാം ഇതെല്ലാം കൂടി ഇടണം. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയും പെരിഞ്ചീരകവും കൂടെ ചതച്ചതും കൂടെ ഈ നെയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റണം. പെരിഞ്ചീരകമാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയായിട്ട് ചതയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, പ്രത്യേക ഫ്ലേവറുമാണ്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി കരിയാൻ പാടില്ല. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം മഞ്ഞൾപ്പൊടി ഇടാൻ. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നിച്ചാണ് ഒഴിക്കുന്നത്. ഇത് തിളയ്ക്കണ്ട. ഈ ഈ നമ്മൾ ഒഴിക്കുന്ന തേങ്ങാപ്പാൽ തിളയ്ക്കണ്ട. തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ അരി ഇടണം. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ തേങ്ങയിൽ നല്ല മിക്സ് ചെയ്യണം. അതിന് ശേഷം വേണം നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കാൻ. കുത്തരി കൊണ്ടാണ് തേങ്ങാച്ചോറുണ്ടാക്കാൻ ഒന്നുകൂടെ ടേസ്റ്റ്. അതുമല്ല, അത് ഒരു മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം വേണം എടുക്കാൻ. ഈ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ മൂന്ന് ഗ്ലാസ് മൂന്നര ഗ്ലാസ് തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് നമ്മൾ അരി ഇട്ടതിന് ശേഷം കുറച്ച് തേങ്ങായും കൂടെ ആ തേങ്ങാപ്പാലും ചോറ് ഈ അരിക്കകത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ തേ ചോറ് വെന്ത് വരുമ്പോൾ ഈ തേങ്ങായും കൂടെ ഒക്കെ ഇടുമ്പോൾ, തേങ്ങാപ്പാലും തേങ്ങായും കൂടെ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എന്നിട്ട് ഒരു ആദ്യം ഒരു ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് മതി, അത്രയും മതിയാവും. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് തണുക്കുമ്പം ഒന്നുകൂടെ കട്ടിയാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്രയും തന്നെ നമുക്കിത് വേകണം. അതനുസരിച്ചിട്ട് വേണം നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാൻ.
ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കോംബോ എന്ന് പറയുന്നത് മട്ടൻ കറിയാണ്. പിന്നെ ബീഫോ ചിക്കനോ ഒക്കെ നല്ലതാണ്. പക്ഷേ തേങ്ങാച്ചോറിൻ്റെ ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് മട്ടൻ കറിയാണ്. ഇവിടെ ഞാൻ നാടൻ കോഴിക്കറിയാണ് വെച്ചേക്കുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല. ഇതാ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും വേവ വേകണം. നമ്മൾ തേങ്ങാച്ചോറ് വയ്ക്കുമ്പോൾ കോഴിക്കറിയോ ഇല്ലേ മട്ടൻ കറിയോ അതിൻ്റെ കൂടെ പരിപ്പില്ലേ, പരിപ്പ് കറിയും പപ്പടവും കാണും. ഇതിത്രയാണ് തേങ്ങാച്ചോറിൻ്റെ കൂടെ വേണ്ട സംഗതികൾ. ഒന്നും വേണ്ട, നമുക്ക് മട്ടൻ കറിയോ കോഴിക്കറിയോ ഉണ്ടെങ്കിലും മതി. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.